പി ആർ സുനിൽ, ഇപ്പോൾ R S എസുമായി ബന്ധപ്പെട്ട് ഖാർഗെ നടത്തിയ പ്രതികരണം നേരത്തെ പട്ടേൽ നടത്തിയ പ്രതികരണമാണ്. പട്ടേലിനെ സ്വന്തമാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിനിടയിലാണ് പട്ടേൽ പറഞ്ഞതുപോലെ RSSനെ നിരോധിക്കണമെന്ന ആവശ്യം ഖാർഗെ മുന്നോട്ട് വെക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, സർദാർ പട്ടേലിന്റെ ജന്മദിനമാണ് ഏകതാ ദിവസമായി കേന്ദ്ര സർക്കാർ ആഘോഷിക്കുന്നത്. നെഹ്റുവിയൻ കാലഘട്ടത്തെ മറയ്ക്കാനാണ് സർദാർ പട്ടേലിനെ ഉയർത്തിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം എന്നൊക്കെ ചർച്ചകൾ ഒരു വശത്ത് തുടരുന്നുണ്ട്. ഏതായാലും ഏകതാ ദിവസത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലാണ് ഇന്ന് കോൺഗ്രസിനെതിരെ വലിയ വിമർശനം പ്രധാനമന്ത്രി narendra modi ഉയർത്തിയത്. ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്നു congress, ഇന്ത്യയുടെ ഐക്യം തകർത്തത് congress ആണ്, വന്ദേമാതരം വെട്ടിമുറിച്ചു, യഥാർത്ഥ വന്ദേമാതരം ഇല്ലാതാക്കി, സർദാർ പട്ടേലിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും ഒക്കെ തന്നെ അവഗണിച്ചു തുടങ്ങിയ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഇന്ന് മോദിക്ക് ശക്തമായ മറുപടിയുമായി congress അധ്യക്ഷൻ Mallikarjun Kharge രംഗത്ത് വന്നു. ഗാന്ധിജിയെ വധിച്ചവരാണ് ചരിത്രത്തെ വളച്ചൊടിക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ മുൻകാല നേതാക്കളൊക്കെ തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ചരിത്രം സംഘപരിവാറിന്റെ നേതാക്കൾക്കോ പ്രവർത്തകർക്കോ ഉണ്ടോ എന്ന മറുചോദ്യമാണ് Mallikarjun Kharge മോദിയോട് ചോദിച്ചത്. ഏതായാലും ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ നടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസിനെതിരെ വലിയ കടന്നാക്രമണം മോദി നടത്തിയതെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നൽകാൻ congress തയ്യാറായില്ല. പിന്നീട് ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷമാണ് അത് നൽകിയതെന്നുകൂടി മോദി പറയുമ്പോൾ തീർച്ചയായും ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി ഉന്നം വെച്ചുള്ള വിമർശനം തന്നെയാണ് അഹമ്മദാബാദിൽ നിന്ന് ഇന്ന് പ്രധാനമന്ത്രി narendra modi നടത്തിയത്.